എം രാജീവ് കുമാർ, ശ്രീ ചുള്ളാളം ബാബുരാജ്, ഈ പുസ്തകം എനിക്ക് തന്ന അനുഗ്രഹീതനായ എഴുത്തുകാരൻ ശ്രീ എസ് ആർ ലാൽ, എൻ്റെ ആത്മസുഹൃത്ത് ശ്രീ ഫൽഗുനൻ വടവുകോട്, പിന്നെ വർഷങ്ങളുടെ ബന്ധമുള്ള എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയമുള്ളവരെ, എന്തായാലും വെടി പൊട്ടുന്നതിന് മുമ്പ് ഞാൻ നിർത്തും. അത് നിങ്ങളുടെ ആവശ്യമല്ല, എൻ്റെ ആവശ്യമാണ്. അല്ല, അതൊരു സത്യമാണ്. ഇന്ന് പ്രഭാഷകന്മാർക്ക് ആകെ കയ്യടി കിട്ടുന്നത് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ് എന്ന് പറയുമ്പോഴാണ്. എന്നിട്ട് ചുരുക്കുവോ? ഇപ്പം വെടിവെക്കേണ്ടത് തന്നെ. ഇവിടെ ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വരേണ്ടതായിരുന്നു പ്രിയപ്പെട്ട അജിതയുടെ പുസ്തക പ്രകാശനത്തിൽ. ആശുപത്രിയിൽ പെട്ടുപോയതുകൊണ്ടാണ്. അതിൻ്റെ റെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞില്ല. ആദ്യം പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊന്നാണ് ഇത്. അതുകൊണ്ട് വെടിയെ പേടിയുണ്ട്. ഇവിടെ നമ്മുടെ മോഹൻ ഡി കല്ലമ്പള്ളിയുടെ novel ഒഴുകാത്ത പുഴ, അത് ഞാൻ വായിച്ചു. അത് ഒഴുകുന്ന പുഴയാക്കി നമുക്ക് മാറ്റണം. അതിൻ്റെ പ്രചാരണത്തിലൂടെ, വായനയിലൂടെ, അതിൻ്റെ സ്വതന്ത്ര സഞ്ചാരത്തിലൂടെ ഒഴുകുന്ന പുഴയാക്കി നമുക്കതിനെ മാറ്റണം. അതിൻ്റെ വിഷയം അനുരാഗമാണ്, അനുരാഗത്തിൻ്റെ ഗതിവിഗതികളാണ്. അപ്പോൾ വള്ളത്തോൾ ഇത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഈടാർന്നു വായിക്കും അനുരാഗ നദിക്ക് വിഘ്നം കൂടാതൊഴുക്ക് അനുവദിക്കുകയില്ല ദൈവം. അത് തന്നെയാണ് ഇതിൻ്റെ പ്രമേയം. അദ്ദേഹത്തോട് എനിക്കൊരു മതിപ്പ് തോന്നിയത്, novel എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ അടുത്ത നോവലാണ്, ഏറ്റവും പുതിയ നോവലാണ് എന്ന് വെച്ച് പിടിച്ചാൽ കിട്ടാത്ത വിഷയങ്ങളുടെ പുറകെ ഒന്നും അദ്ദേഹം പിടിക്കാൻ പോയില്ല. ജീവിതം എഴുതുകയായി. ഈ നമ്പൂതിരി കുടുംബങ്ങളുടെയും ഇല്ലങ്ങളുടെയും ഒക്കെ കഥ, അവരുടെ നാശത്തിൻ്റെയും കാലങ്ങളിലൂടെ അവർക്ക് വന്നു ചേർന്ന ദുരന്തങ്ങളുടെയും കഥ, അതൊരു പുതിയ കഥയല്ല.
നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, നമ്മുടെ ഹാസ്യ സാഹിത്യകാരനായ സുകുമാർ, അദ്ദേഹം അഗ്രഹാരങ്ങളുടെ അകത്തളങ്ങളിലെ കണ്ണുനീർ നനവുള്ള ഒരു NOVEL എഴുതിയിട്ടുണ്ട്. മനോഹരമായ NOVEL. ആ NOVEL വായിച്ച് ഞാൻ എൻ്റെ കൗ യൗവനാരംഭകാലത്തോ കൗമാരത്തിലോ വായിച്ച് കരഞ്ഞു പോയിട്ടുണ്ട്. ആ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളുടെ ദുരന്തത്തിൻ്റെ ദുരനുഭവത്തിൻ്റെ കഥ വായിച്ചിട്ട്. പക്ഷെ അദ്ദേഹം ചെയ്ത ഒരു വേറൊരു ദോഷമെന്ന് പറയുന്നത്, ഇത്രയും നല്ലൊരു NOVEL എഴുതിയിട്ട് അദ്ദേഹം അതിന് പ്ലഗുകൾ എന്ന് പേര് കൊടുത്തു. പ്ലഗുകൾ, ആ സമുദായത്തിൻ്റെ ചിഹ്നമായി പ്ലഗുകൾ എന്ന് പേര് കൊടുത്തു. അപ്പോൾ സുകുമാർ പ്ലഗുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതുമ്പോൾ അതൊരു ഹാസ്യ ഹാസ്യ പുസ്തകമാണെന്ന് ആളുകളും കരുതി. വേളു കൃഷ്ണൻകുട്ടി പറയും, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് അന്ന് ടെലഫോണുള്ളത്. അപ്പോൾ ആ പ്രദേശത്ത് ഒരുത്തൻ്റെ വീട് തീപിടിച്ചപ്പോൾ പുള്ളിയുടെ വീട്ടിൽ ഓടി വന്ന് ഫയർ എഞ്ചിനെ വിളിച്ച് പറയാൻ പറഞ്ഞു. അദ്ദേഹം ഫയർ എഞ്ചിനെ വിളിച്ച് പറഞ്ഞു. എന്ന് അപ്പോൾ ആരാണ് പറയുന്നതെന്ന് പറയണം. ഈ തീ പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത് ആരാണ് പറയുന്നത്? വേളു കൃഷ്ണൻകുട്ടിയാണെന്ന് പറഞ്ഞതും കേട്ടയാൾ പൊട്ടിച്ചിരിച്ചിട്ട് ഫോൺ വെച്ചു. ഫയർ എഞ്ചിൻ വന്നില്ല. അത് ഹാസ്യത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ ജീവിതഗന്ധിയായ കഥകൾ പറഞ്ഞുവല്ലോ ഒറ്റ ഇരിപ്പിന് വായിച്ചു പോകാൻ പറ്റിയെന്നാണ്. വളരെ ലളിതമായി ജീവിതത്തെ തൊട്ട് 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 സ്പർശിച്ചുകൊണ്ട് എഴുതിയിരിക്കുകയാണ്. അങ്ങനെയുള്ള രചനകളാണ് നമ്മളെ വായനയിലേക്ക് നയിച്ചത്. എൻ്റെ ബാല്യത്തിലോ കൗമാരത്തിലോ ഞാൻ വായിച്ചത് വായിച്ച ഒരു കൃതി പമ്മൻ്റെ പമ്മൻ്റെ സമരമാണ്, വഷളനല്ല. വഷളനും കുറച്ച് ലക്കം വായിച്ചു. പമ്മൻ്റെ സമരം എന്നൊരു കൃതിയുണ്ട്, ഒരു നോവലുണ്ട്, ബൃഹത്തായ നോവലാണ്. ജീവിതം അതിനകത്ത് തുടിച്ചു നിൽക്കുന്നു. പക്ഷേ പമ്മനെ പെടുത്തിയത് അശ്ലീല സാഹിത്യകാരന്മാരുടെ നോവലിസ്റ്റുകളുടെ കൂട്ടത്തിലാണ്. ഇതാണ് അതിൻ്റെ ദുര്യോഗം. അയ്യനേത്ത് എത്ര നല്ല നോവലുകളാണ് എഴുതിയത്. ഇരുകാലികളുടെ തൊഴുത്ത് എന്നൊരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും മാസ്റ്റർ പീസാണ്. അതിനകത്ത് ഈ പറയുന്ന പോലെ ജീവിതം ത്രസിച്ച് നിൽക്കുകയാണ്. പക്ഷേ അതും അശ്ലീല സാഹിത്യത്തിൽ പെട്ടു. എട്ടാം ക്ലാസ്സിൽ വെച്ച് അയ്യനേത്തിൻ്റെ തെറ്റ് എന്ന് പറയുന്ന NOVEL ഗ്രന്ഥശാലയിൽ നിന്നെടുത്ത് എട്ടാം ക്ലാസ്സിൽ വെച്ച് എടുത്ത് അത് വായിച്ച് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ചില വർണ്ണനകളൊക്കെ കണ്ട് അവസാനം കെമിസ്ട്രി പുസ്തകം മാറ്റിവെച്ച് അതും കൂടെ വെച്ച് സ്കൂളിൽ കൊണ്ടുപോയി അവിടെ കിട്ടുന്ന സമയത്ത് വായിച്ച് അവസാനം കെമിസ്ട്രി ക്ലാസ്സിൽ തന്നെ എൻ്റെ കൂടെ അപ്പോൾ വായിച്ച ഒരുത്തന് അപ്പോൾ തന്നെ ബാക്കി കൂടെ വായിക്കണമെന്ന് പറഞ്ഞ് ഒടുവിൽ ആ പുസ്തകം സാറ് കൊണ്ടുപോവുകയായിരുന്നു.
പിന്നെ ആ പുസ്തകം തിരിച്ചു വാങ്ങാൻ ഞാൻ ഒരു മാസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം എന്നെ അടിക്കുമോ? കൊടുത്തത് അവനാണ്, വായിച്ചത് അവനാണ്, പക്ഷെ അദ്ദേഹം പുസ്തകം കൊണ്ടുപോയി. അടിക്കുമോ, വലിയ പ്രശ്നമുണ്ടാക്കുമോ എന്ന് പേടിച്ച് പേടിച്ച് സ്റ്റാഫ് റൂമിൽ ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനേക്കാൾ വിനയത്തോടെ പറഞ്ഞു, ഭാര്യയുടെ അനിയത്തിക്ക് വായിക്കാൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്, ചൊവ്വാഴ്ച തന്നാൽ പോലെ എന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് വായനയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നയിച്ചുകൊണ്ട് പോകുന്ന കൃതികളാണിതൊക്കെ. മുട്ടത്ത് വർക്കി, കാനം. മുട്ടത്ത് വർക്കിയെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അന്ന് ദൂരദർശനിലാണ്. അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു, അങ്ങയുടെ കൃതികൾ അധമവാസനകളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ, പൈങ്കിളിയുടെ പൈജാമയിട്ട കഥകളല്ലേ, അധമവാസനകൾ പ്രസരിക്കുകയല്ലേ? അദ്ദേഹം പറഞ്ഞ മറുപടി ഷേക്സ്പിയർ പറഞ്ഞ മറുപടി പോലെയായിരുന്നു, ക്ലാസിക് മറുപടിയായിരുന്നു. അദ്ദേഹം ചോദിച്ചു, അനിയ, അനിയൻ ബൈബിൾ വായിച്ചിട്ടുണ്ടല്ലോ, ആദവും ഹൗവയും, ആദ്യം ആദം പിന്നെ ഹൗവ, മൂന്നാമത് കായേൻ അല്ലേ, അവരുടെ മകനാണ് കായേൻ, രണ്ടാമത്തെ മകൻ ആബേൽ. ഈ കായേൻ ഉൽപ്പത്തിയിലാണ്, ഉൽപ്പത്തി കാലത്താണ്. കായേൻ ആബേലിനെ കൊല്ലുകയാണ്. മുട്ടത്തവർക്കിയുടെ NOVEL വായിച്ചിട്ടാണോ? ഏതെങ്കിലും NOVEL വായിച്ചിട്ടാണോ? ശരിയല്ലേ? അപ്പോൾ വായനയിലേക്ക് നയിക്കുന്നത് ഇത്തരം നോവലുകളാണ്, ജീവിതഗന്ധിയായ നോവലുകൾ. ആനന്ദിൻ്റെ NOVEL അതിൽ ഞാൻ പെടുത്തുന്നില്ല, അത് മരുഭൂമി സൈസാണ്. പക്ഷേ നമ്മളെ നയിച്ചു കൊണ്ടുവന്ന, വായനയിലേക്ക് നയിച്ചു കൊണ്ടുവന്ന രമണനെ ഒഴിവാക്കുന്നു. നോവലിസ്റ്റുകളുടെ കൂട്ടത്തിൽ ആരുണ്ടായിരുന്നു? PERUMPADAVAM ശ്രീധരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അഭയം മുതൽ ഒരുപാട് നോവലുകൾ എഴുതി വരികയാണ്, പ്രദക്ഷിണ വഴിയുമെല്ലാം. എന്നിട്ട് ഈ PERUMPADAVAM ശ്രീധരനെ മുഖ്യധാരയിൽ ഉൾപ്പെടുത്തിയോ എന്ന ചോദ്യം ഈ അമ്മ മലയാളം സാഹിത്യവേദിയിൽ ഞാൻ തുറന്നുവിടുകയാണ്. അദ്ദേഹത്തെ മുഖ്യധാരയിൽപ്പെടുത്തിയോ? അദ്ദേഹത്തിന് പൈങ്കിളി എന്ന് വിളിച്ചില്ല, ദൈവസഹായത്താൽ അദ്ദേഹത്തിന് ഒരു ഓമന പേര് കൊടുത്തു, ജനപ്രിയ നോവലിസ്റ്റ്. ഇവിടെ ഭാഷ മരിക്കുന്നു, മലയാളം അതിൻ്റെ മരണഘട്ടത്തിൽ ഊർധ്വൻ വലിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ മലയാള ഭാഷയുടെ ചാക്കാല കാത്തിരുന്നവർക്ക് അവരെ ഞെട്ടിച്ചുകൊണ്ട് വന്ന മെഡിക്കൽ ബുള്ളറ്റിനായിരുന്നു ORU SANKEERTHANAM POLE.
O V Vijayan മരിച്ചപ്പോൾ Punathil കുഞ്ഞബ്ദുള്ള പറഞ്ഞത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. Punathil കുഞ്ഞബ്ദുള്ളയുടെ അടുത്ത് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പുന OV VIJAYAN മലയാള ഭാഷ ഉള്ളിടത്തോളം ജീവിച്ചിരിക്കും. എന്നിട്ട് അടുത്ത ശ്വാസത്തിൽ അദ്ദേഹം പറഞ്ഞു, മലയാള ഭാഷ ഇനിയൊരു ഇരുപത് വർഷം കൂടി ജീവിച്ചിരിക്കും. ഇരുപതാമത്തെ വർഷം വിധി നിയോഗം കൊണ്ടായിരിക്കാം ശാന്തിഗിരിയിൽ നടന്ന OV VIJAYAN അനുസ്മരണത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ അവിടെ അന്തരീക്ഷത്തെ നോക്കി പറഞ്ഞു, Punathil കുഞ്ഞബ്ദുള്ളയുടെ ആത്മാവ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വരിക, ഇത് കാണുക. OV VIJAYAN ഇനിയും ഇനിയും അനേക കാതങ്ങൾ കടന്നുപോകും മലയാള ഭാഷയിൽ. എന്തിനാണ് നാളെ മരിക്കുന്ന ഒന്നിന് ഇന്നേ സഞ്ചാന്യ കാർഡ് അടിക്കുന്നത്? എൻ്റെ ചോദ്യം അതാണ്. നാളെ മരിക്കാൻ പോകുന്ന ഒരാൾക്ക് ഇന്നേ സഞ്ചാന്യ കാർഡ് അടിക്കണോ? അയാൾ നാളെ മരിച്ചില്ലെങ്കിലോ? ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കമൃതശാന്തി എന്ന് പറയുന്നത് സഞ്ചാന്യ കാർഡാണ്, അടിച്ചു വെച്ചതാണ്. എന്തുണ്ടായി? അപ്പോൾ ആ വിധത്തിലുള്ള നോവലുകളുടെ കുത്തൊഴുക്കിൽ ഭാഷ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. കഥകൾ മരിക്കുന്നില്ല, പഴയകാല കഥകളൊന്നും മരിക്കുന്നില്ല. പക്ഷേ അവയ്ക്ക് കാലോചിതമായി ഓക്സിജൻ കൊടുക്കണം. ഞാൻ എൻ്റെ പ്രഭാഷണത്തിൻ്റെ ചാനലിൽ ഈ കൊറോണ കാലത്ത് പഴയ കുറേ കഥകൾ വായിച്ചു. ആ കൂട്ടത്തിൽ പി കേശവദേവിൻ്റെ കൂൾ ഡ്രിങ്ക് എന്നൊരു കഥ എന്നെ വല്ലാതെ ആകർഷിച്ചു. പണ്ട് എഴുതിയതാണ് അദ്ദേഹം. ആ കഥ എൻ്റെ സ്വന്തം അവതരണത്തിൽ ആ കഥയുടെ സാരാംശം ഞാനൊന്ന് പറഞ്ഞു. ആ കഥ വളരെ വല്ലാതെ സ്വീകരിക്കപ്പെട്ടു. ധാരാളം ആളുകൾ ഇത് കേട്ടു. ധാരാളം നല്ല കമൻറ്റുകൾ വന്നു. ശ്രീ കേശവദേവിൻ്റെ മകൻ എന്നെ വിളിച്ചു, ജ്യോതിദേവ് കേശവദേവ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ ടെലിഫിലിമാക്കിയെടുത്തു, ഒരുപാട് കാശ് മുടക്കി ടെലിഫിലിമാക്കിയെടുത്തു, അതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഈ കഥയ്ക്ക് ഉണ്ടായി. എന്തുകൊണ്ട്? കഥ കേൾക്കാൻ ആളുകളുണ്ട്, കഥ വായിക്കാൻ ആളുകളുണ്ട്, പക്ഷേ അവരിലേക്ക് നമ്മളത് എത്തിക്കണം. ഇപ്പോൾ KENDRA SAHITYA AWARD കൊടുത്ത ഒരു ചെറുപ്പക്കാരൻ്റെ പേരിൽ പല എഴുത്തുകാരും അസ്വസ്ഥരായിരിക്കുകയാണ്. അത് ആ പുസ്തകം എനിക്ക് ആരോ അയച്ചു തന്നു ഒരാഴ്ച മുമ്പ്. ഞാനത് അന്ന് തന്നെ ഏകദേശം ഒന്ന് നോക്കി. KENDRA SAHITYA AWARD കൊടുത്തിരിക്കുകയാണ്. അഖിൽ പി ധർമ്മജൻ എന്നാണ് അയാളുടെ പേര്. പുസ്തകത്തിൻ്റെ പേര് റാം കെയർ ഓഫ് ആനന്ദി. പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ ആ പുള്ളിക്കാരൻ എഴുതിയിട്ടുണ്ട്, മുപ്പത്തൊന്ന് വയസ്സോ മറ്റേ ഉള്ളൂ. അയാൾ എഴുതിയിരിക്കുന്നു, ഇതൊരു ലക്ഷണം ഒത്ത നോവലല്ല, അങ്ങനെ വിചാരിച്ചുകൊണ്ട് ആരും വായിക്കരുത്. സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്ന പോലെ ടിക്കറ്റ് എടുത്തത് വായിക്കുക, ആ ഒരു ലാഘവത്വമേ കൊടുക്കാവൂ.
നോക്കണം, ഒരു പ്രത്യേക ഭൂമികയിലാണ് കഥ നടക്കുന്നത്. തമിഴ്നാട്ടിൽ ആലപ്പുഴയിൽ നിന്ന് തിരിച്ച ആലപ്പുഴ ചെന്നൈ എക്സ്പ്രസ് നമ്മുടെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലുള്ള ഏതാനും കിലോമീറ്റർ ഇപ്പുറത്തുള്ള ആവടി എന്ന് പറയുന്ന ആവടി എന്ന് പറയുന്ന സ്റ്റേഷനിൽ നാലാമത്തെ പ്ലാറ്റ്ഫോമിലോ നിൽക്കുന്നു. അവിടെ നിന്ന് കഥ തുടങ്ങുന്നു. ശ്രീറാമെന്നോ എന്തോ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സിനിമയെക്കുറിച്ച് പഠിക്കാൻ, novel എഴുതാൻ പോവുകയാണ്. അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ എഴുതാൻ വേണ്ടി പല പല വഴികളിൽ, ഭ്രാന്തമായ വഴികളിൽ അയാൾ സഞ്ചരിക്കുന്നു. പക്ഷേ അതിന് KENDRA SAHITYA AKADEMI AWARD കൊടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആരും അവാർഡ് കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ KENDRA SAHITYA AKADEMI AWARD കൊടുത്തപ്പോൾ ഒരുപാട് വിമർശനം വന്ന കൂട്ടത്തിൽ പലരും പറഞ്ഞിരിക്കുന്നത് അയാളുടെ പേരിൽ റാം എന്നുള്ളതുകൊണ്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഒട്ടും പിടി കിട്ടുന്നില്ല. കാരണം ഈ കേന്ദ്ര സാഹിത്യ അക്കാദമിയൊക്കെ ഇങ്ങനെ പുസ്തകത്തിൻ്റെ കവർ മാത്രം നോക്കിയിട്ടാണോ അവാർഡ് കൊടുക്കുന്നത്? മോഡൽ സ്കൂളിൽ പണ്ടൊരു ഹിസ്റ്ററി സാറുണ്ടായിരുന്നു. അദ്ദേഹം ഹിസ്റ്ററി ആകുമ്പോൾ പിള്ളേർ ഒരുപാട് എഴുതും, ഒരുപാട് എഴുതും. ഫ്രഞ്ച് റവല്യൂഷൻ ചോദിക്കുമ്പോൾ വേറെ റവല്യൂഷൻ പഠിച്ചവൻ അതും ഇതിലെഴുതും. അപ്പോൾ സാറ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടതാണ്. അദ്ദേഹം ഈ പേപ്പർ എടുത്ത് ഇങ്ങനെ കൈകൊണ്ട് തൂക്കി നോക്കും, മുപ്പത്തിരണ്ട്. അടുത്ത പേപ്പർ എടുത്ത് നോക്കും, ഇരുപത്തിനാല്. ഇങ്ങനെയാണോ KENDRA SAHITYA AKADEMI AWARD കൊടുക്കുന്നത്? കവർ നോക്കിയിട്ട് KENDRA SAHITYA AKADEMI അവാർഡിന് കിട്ടിയ കൃതിയെപ്പോലും നമ്മൾ കാണുന്നത് ആ വഴിക്കാണ്, അത് വായിച്ചു നോക്കിയിട്ടല്ല വിമർശനം എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ ഒഴുകാത്ത പുഴയെക്കുറിച്ച് ഞാൻ മനഃപൂർവ്വം പറയാത്തതാണ്. കാരണം അതിനെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി നോട്ട്സ് കുറിച്ചിരിക്കും, അനവധി തവണ വായിച്ചിരിക്കും, ചുവന്ന മഷിയിട്ടോ പച്ച മഷിയിട്ടോ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ അദ്ദേഹം റെഡിയായി ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ കയറി അതൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷവും പ്രസംഗിക്കാൻ ആളുണ്ട്. അവരുടെ എല്ലാം പ്രഭാഷണത്തിൽ ചന്ദ്രിക എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഈ ചന്ദ്രിക ഒരു ഇല്ലത്തുള്ളതാണ്. ചന്ദ്രികയുടെ സ്കൂൾ ജീവിതമൊക്കെയാണ് കൂടുതൽ പറയുന്നത്. ആ സ്കൂൾ ജീവിതവും ചന്ദ്രികയുടെ പ്രണയവും കൗമാര സുന്ദരമായ വിശുദ്ധമായ പ്രണയവുമൊക്കെ വായിച്ചപ്പോൾ എനിക്ക് പത്മരാജൻ്റെ പഴയ രതിനിർവേദം ഓർമ്മ വന്നു.
ഇതിൽ പ്രണയം മാത്രമല്ല, പ്രണയാനുബന്ധിയായ വികാരങ്ങളെല്ലാം ഉണ്ട്. കുറെ കഴിയുമ്പോൾ ചന്ദ്രിക സ്നേഹിച്ച അനന്തൻ എന്ന ചെറുപ്പക്കാരൻ അകാലത്തിൽ പൊലിയുന്നു. അവളുടെ ജീവിതം മാറി മറിയുന്നു. അത് കഴിഞ്ഞൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്ന വാചകം എന്നെ വല്ലാതെ പിടിച്ചു നിർത്തി. ഞാൻ വായന അന്ന് അവിടെ നിർത്തി. അടുത്ത ദിവസമാണ് ബാക്കി വായിച്ചത്. അവളുടെ ജീവിതം മാറി മറിയുന്നു. അവളുടെ അച്ഛൻ മരിക്കുന്നു, മുത്തശ്ശൻ മരിക്കുന്നു. മുത്തശ്ശിയും അമ്മയും, ചെറുപ്പക്കാരിയായ അമ്മ, അമ്മയും രണ്ടനുജത്തിമാരും എങ്ങനെ മുന്നോട്ട് പോകും? അവൾ പലഹാരമുണ്ടാക്കി, സ്വാദിഷ്ടമായ പലഹാരമുണ്ടാക്കി റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇത് വിൽക്കുകയാണ്. അവിടെ അവളൊരു കാഴ്ച കാണുന്നുണ്ട്. വേറൊരു കച്ചവടം അവിടെ നടക്കുന്നുണ്ട്. ആ കച്ചവടം മാംസത്തിൻ്റെ കച്ചവടമാണ്. ആദ്യം അവൾക്ക് അവജ്ഞയായിരുന്നു. പിന്നീട് ഈ പലഹാര കച്ചവടം കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ, അവൾ ചേർന്ന ചിട്ടി അടയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ, അനിയത്തിമാരുടെ ജീവിതം ഇരുളടയുന്നുവെന്ന് കണ്ടപ്പോൾ, അമ്മയും മുത്തശ്ശിയും അര പട്ടിണിയിലാണ് എന്നറിയുമ്പോൾ അവൾ തീരുമാനം മാറ്റുന്നു. അവിടെ അദ്ദേഹം എഴുതിയ ഒരു വാചകമുണ്ട്, ഒരു പാരഗ്രാഫുണ്ട്. അതിൻ്റെ ദല്ലാളായ കോമളവല്ലിയോട് അവൾ പറയുന്നു, ഞാനും നിങ്ങളോടൊപ്പം കൂടുകയാണ്, നിങ്ങളോടൊപ്പം ഈ തെരുവോരത്ത് ഞാനും നാളെ മുതൽ നിൽക്കാൻ പോവുകയാണ്. അതെ, ഒരു മാംസ കച്ചവടക്കാരിയായി ഞാനും മാറുകയാണ്. എനിക്ക് വയലാറിൻ്റെ വരികളാണ് ഓർമ്മ വന്നത്. തെരുവിൽ കണ്ടിക്കാതെ പച്ച മാംസങ്ങൾ വിൽക്കും തെരുവിൽ പുതിയൊരു മെമ്പറും കൂടിച്ചേർന്നു. അങ്ങനെ ഒരു പുതിയ മെമ്പറായി അവൾ മാറുന്നു. പക്ഷെ വീട്ടിൽ പറയുന്നത് സൂപ്പർ മാർക്കറ്റിലാണ് ജോലി എന്നാണ്. പിന്നീടുള്ള കഥാഭാഗം നിങ്ങൾ വായിച്ചെടുക്കുക. അപ്പം ജീവിതം പച്ചയായി ആവിഷ്കരിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ അത് ഒരു ശുഭപര്യവസായി ആക്കാമായിരുന്നു. അവളെ സ്നേഹിച്ച മധു എന്ന യുവാവ് റിമാൻഡിലേക്ക് പോകുമ്പോൾ NOVEL അവസാനിക്കുന്നു. വായിക്കേണ്ട നോവലാണ്. വളരെ താല്പര്യപൂർവ്വം നിങ്ങൾക്ക് വായിച്ചു പോകാവുന്ന പുസ്തകമാണ്. ഈ പുസ്തകം വായിക്കാനും അതിവിടെ വെച്ച് വാങ്ങിക്കാനും അതിനെക്കുറിച്ച് നിങ്ങളോട് പറയുവാനും അവസരം കിട്ടിയതിൽ അത്യധികമായ സന്തോഷമുണ്ട്. അത് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.